19-കാരൻ അദ്രുവിന്റെയും 15-കാരി നെജുമാടെയും കല്യാണത്തിനിടയാക്കിയൊരു പുളിമാവുണ്ട്. അതെ, പുളിമാവിൻ ചോട്ടിന്നാണ് ഇവരുടെ പ്രണയം പൂവിടുന്നത്. നാടോ വീടോ കുടുംബമോ ഒന്നുമില്ലാത്തൊരു പയ്യൻ വടകരയിൽ അന്ന് വന്നു കൂടിയത് 13-ാം വയസ്സിലായിരുന്നു. വടകര നാട്ടിലെത്തിയ ആ പയ്യനെ ചുരുങ്ങിയ കാലയളവിൽ തന്നെ അവിടുത്തെ ആൾക്കാർക്കൊക്കെ വലിയ ഇഷ്ടമായി. 13-കാരൻ അദ്രുവിന് എത്ര കഷ്ടപ്പെട്ടാലും ജോലിയെടുത്ത് പൈസ ഉണ്ടാക്കാൻ ഒരു മടിയുണ്ടായിരുന്നില്ല. ആ നാട്ടിലെ ഒട്ടുമിക്ക വീടുകളിൽ നിന്നും മാങ്ങ കരാറെടുത്ത് ഇത് മറച്ചു വിൽക്കലായി അദ്രുവിന്റെ കച്ചവടത്തിന്റെ ആദ്യ തുടക്കം. വടകരയിലെ മാവിൻ ചൂട്ടിലി എന്നൊരു വീട്ടും പേരുള്ള ഒരു വീട് തന്നെയുണ്ട്. അവിടെയാണെങ്കിലോ ഈ ദുനിയാവിലുള്ള എല്ലാതരം മാവുകളും ആ വീട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് മാവിൻ ചോട് എന്നുള്ള തറവാട്ട് പേര് തന്നെ വന്നത്. കച്ചവടമൊക്കെ ഉഷാറായി വന്നപ്പോൾ ഒരു കച്ചവടത്തിൽ നിന്ന് മറ്റൊരു കച്ചവടത്തിലേക്ക് വഴി മാറാനായി തുടങ്ങി. കരാറെടുത്ത മാങ്ങകൾ അച്ചാറിട്ട് വിൽക്കാനായി തുടങ്ങി. ഏറ്റവും കൂടുതൽ മാങ്ങ കരാറെടുക്കുന്നത് മാവിൻ ചോട്ടിന്നാ. കാരണം അത്രയും മാങ്ങകളാണ് അവിടുന്ന് അറുത്ത് കൊണ്ട്. ഇങ്ങനെ എന്നും മാങ്ങ അറക്കാൻ വരുന്ന കൂട്ടത്തിലാണ് ആ വീട്ടിലെ മോന്റെ ഏക മകളായ നജുമാൻ അദ്രു കാണുന്നതും കണ്ണു വെക്കുന്നതും. മാങ്ങ അറക്കാൻ വരുന്ന കൂട്ടത്തിലെ അദ്രു അച്ചാർ നജുമാക്ക് കൈമാറാനായിട്ട് തുടങ്ങി. അച്ചാറിന്റെ രുചി എന്നോണം നജുമാടെ മനസ്സിൽ അദ്രു കയറി കൂടി. പിന്നീട് കല്യാണത്തിൽ വഴി വെച്ചപ്പോൾ വേഗം നിങ്ങൾ ഓർഡർ ചെയ്തോ.